Hello guys, J D വ്ലോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മൾ നാട്ടിലെത്തിട്ടോ. ഏ നാട്ടിൽ കുറേ കാലമായിട്ട് ഇങ്ങനെ ഗൾഫിലായിരുന്നല്ലോ, ഇപ്പം നാട്ടിലെത്തിക്ക്. ഏ നാട്ടിലത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെ കാണിച്ചു തരാം. ഓക്കെ, നാടാണോ? എന്നാ നാടല്ല. നാടല്ലേ? എന്നാ നാടാണ്. എന്താണെന്നല്ലേ കാണിച്ചു തരാം. സംഭവം നാട്ടിൽ പോയെന്നല്ല, ഇവിടെ എത്തിയപ്പം നാടാന്ന് അങ്ങ് തോന്നി. ഇത് ഞാനിപ്പേ നമ്മളെ നാട്ടിൽ കൂടെയുള്ള ഇടവഴിയിലൊന്നല്ല ഉള്ളത്. നമ്മ കണ്ടാ തോന്നും പിന്നെ നാട്ടിലൂടെയുള്ള വല്ല ഇടവഴിയോ കണ്ടില്ലേ. ഇതൊക്കെ കഴിഞ്ഞാൽ അവിടെ ഒരു എന്താ പറയുക റോഡ് കാര്യങ്ങളൊക്കെ. ഇതേ ഈ പന കണ്ടിട്ട് ഇങ്ങനെ തോന്നുകടാ ഇത് സൗദി അറേബ്യ കേട്ടോ. ഇങ്ങനത്തെ ഈ സ്ഥലമുണ്ടോ സൗദിയിൽ? നമ്മളെ ഈ ബീച്ച് സൈഡിലൊക്കെ പോയാൽ ഉണ്ടാവും ഇങ്ങനത്തെ വഴികളൊക്കെ. ഏ ആടൊക്കെ ഞാനിത് കണ്ട്, ഇതുണ്ടല്ലേ സൈഡിൽ ചെടിയോ. ഏ ഇതും സൗദി അറേബ്യ. ആ പൊളിഞ്ഞ ബിൽഡിങ്. ഞാൻ ഇതിലങ്ങനെ കുറച്ച് നടക്കട്ടെ എന്ന് വിചാരിച്ചു. ഏ നാട്ടും പുറത്തൂടെ നടക്കുന്നൊരു ഫീല്. കുറേ കാലമായില്ലേ. ഏ കുറച്ച് നടക്കാം, കുറച്ച് നടക്കാന്ന് വെച്ചു. പിന്നെ ഇങ്ങനത്തെ പടുകൂറ്റൻ ഗേറ്റ് കാണുമ്പോഴാണ് പേടി. ഇപ്പോൾ നാട്ടിൽ കൂടെ തന്നെ, നാട്ടിൽ തന്നെ ഉള്ളത്. ദിരിയ എന്ന് പറഞ്ഞ സ്ഥലം കേട്ടോ അത്. ആ ആ റിയാദിൽ, സൗദി റിയാദ് ദിരിയ എന്ന് പറഞ്ഞ സ്ഥലം. എന്താ പറഞ്ഞാ ഒന്നുമില്ല, പ്രത്യേക ഒരു എന്താ പറയുക, ഇവർ മൊത്തമായിട്ട് ഇങ്ങനത്തെ ഇങ്ങനത്തെ ഈ സംഭവം കൊണ്ടാണ് കേട്ടോ ഇവിടെ ഫുള്ളായിട്ട്. മെയിൻ റോഡാണ് കേട്ടോ ഇപ്പോൾ കാണാൻ പോണേ. മെയിൻ റോഡ് ഇതുവരെ നമുക്ക് എന്ത് ചെയ്യും, നാടാന്നൊക്കെ തോന്നും. ഇനി അങ്ങോട്ടാണ് നാടല്ലാന്ന് മനസ്സിലാവുക. കണ്ടില്ലേ, അത്രേ ഉള്ളൂ. ഇതിങ്ങനെ ശരിക്കിതാ ഈ ഒരു എൻട്രൻസിന്ന് ഇങ്ങോട്ട് കയറിയപ്പേ ഇങ്ങനെ പെട്ടെന്ന് കണ്ടാൽ നമ്മ എന്താ തോന്നുക? എനിക്ക് നമ്മളെ എന്താ പറയുക, നാട്ടുപുറത്തൂടെ ഒരു കടപ്പുറം സൈഡിലേക്ക് പോയി കഴിഞ്ഞാൽ ചെറിയ ചെറിയ ഏരിയകളുണ്ടാവും, റോഡും ഒക്കെ ആയിട്ട്. അങ്ങനത്തെ ഒരു സ്ഥലമായിട്ട് ഇടയ്ക്ക് തോന്നിയതാ. കണ്ടല്ലേ, അടിപൊളി. പിന്നെ നാടാന്നിങ്ങനെ തോന്നും, പക്ഷേ മേലോട്ട് നോക്കുമ്പോൾ ആണ് നമുക്ക് നാടല്ല എന്ന് മനസ്സിലാവുക. എന്താന്ന് ഞാൻ പറഞ്ഞുതരാം, എന്താ ഞാൻ കാണിച്ചു തരാം. ഇതുണ്ടല്ലേ ഇത്, അതാ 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 ഇത് കാണുമ്പോൾ നാടല്ല എന്ന് മനസ്സിലാവും. ഇത് കാണുമ്പോഴാണ് നമ്മൾ നാടല്ല എന്ന് ഉറപ്പിക്കുക. അപ്പോൾ വേറൊന്നുമില്ല സുഹൃത്തുക്കളെ, എത്രയൊക്കെ ഉള്ളൂ കേട്ടോ. ഞാൻ ഇങ്ങനെ പെട്ടെന്നൊരു സ്ഥലം കണ്ടപ്പോൾ എല്ലാവർക്കും ഒന്ന് കാണിച്ചു തരണമെന്ന് തോന്നി, അതുകൊണ്ടാണ് കാണിച്ചത്. അപ്പോൾ ഇങ്ങനെ എന്തെങ്കിലും വെറൈറ്റി ഒക്കെ ഇവിടെ കാണുകയാണെങ്കിൽ ഞാൻ കുറച്ച് കുറച്ച് വീഡിയോസായിട്ട് ഇങ്ങനെ ചെയ്യും. ഓക്കെ, എല്ലാവരെയും സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. കുയിസ്. അപ്പോൾ ബൈ ഗൈസ്.